ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത് ആലുവയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. ആലുവയിൽ മുട്ടം തൈക്കാവിലാണ് ഈ ഒരു ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും സജ്ജീകരിച്ചിട്ടുള്ള തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റിലുള്ള രണ്ട് ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റാണിത്. കാർ പാർക്കിംഗ് സൗകര്യവും കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിന്റെ സൗകര്യത്തിനായിട്ട് വാട്ടർ കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. മുട്ടം തൈക്കാവ് ജവഹർ നഗർ റെസിഡൻസ് അസോസിയേഷനിലാണ് ഈ ഒരു ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. മുട്ടം മെട്രോ സ്റ്റേഷന് സമീപത്തായിട്ട് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ടാണ് ഈ ഒരു ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഫ്ലാറ്റിന് തൊട്ടടുത്തായിട്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും, അതായത് പള്ളി, അമ്പലം, സ്കൂള്, ഹോസ്പിറ്റൽ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. പൂർണ്ണമായും സജ്ജീകൃതമായിട്ടുള്ള തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റിലുള്ള രണ്ട് ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിന് ഓണർ ചോദിക്കുന്ന വില വെറും നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിളാണ്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ഫ്ലാറ്റുകളുടെയും വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഒക്കെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തുന്നത് വരെ എല്ലാവർക്കും ബായ്.